നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ barc rating പുറത്തു വന്നിട്ടുണ്ട് ഈ ആഴ്ചത്തെ. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ചെറിയൊരു സംഭവം പറഞ്ഞ് തുടങ്ങുകയാണ്. രാജസ്ഥാനിലെ പൊതു തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിലാണ്, ഒരു പൊതുയോഗത്തിലാണ് പ്രധാനമന്ത്രി ആ പ്രസ്താവന നടത്തിയത് കഴിഞ്ഞ ആഴ്ച. എന്തായിരുന്നു അത്? രാജ്യത്തെ നിങ്ങളുടെയൊക്കെ സ്വത്തൊക്കെ പിടിച്ചെടുത്ത് അവർക്ക് കൊടുക്കും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. അവരാരാ? മുസ്ലിങ്ങൾ. മുസ്ലിങ്ങൾക്ക് എല്ലാവരുടെയും സ്വത്ത് പിടിച്ചെടുത്ത് കൊടുക്കും എന്നാണ്. അതായത് മുസ്ലിങ്ങളുമായി, മുസ്ലിം ജനവിഭാഗവുമായി തമ്മിൽ തല്ലിച്ച് വേർതിരിഞ്ഞ് മുന്നോട്ട് പോകാനും തെരഞ്ഞെടുപ്പിലൊരു വോട്ടായി മാറാനുമുള്ള ഒരു പ്രത്യേക തന്ത്രമാണത്. മനുഷ്യന്മാരെ ഭരിച്ച് നന്നാക്കി വോട്ട് നേടുന്നതിന് പകരം ഇങ്ങനെയുള്ള തന്ത്രങ്ങൾ ചില ആളുകളൊക്കെ പയറ്റാറുണ്ടല്ലോ. എന്തായാലും പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞു. നമ്മൾ അന്ന് രാത്രിയൊന്നും ഇത് അറിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു ഏപ്രിൽ 21-നാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം തോന്നുന്നു. അന്ന് രാത്രി നമ്മളിതൊന്നും അറിഞ്ഞില്ല. എന്നാൽ അപ്പം നമ്മൾ വിചാരിക്കും എന്നാൽ പിന്നെ ചാനൽ ചർച്ചയൊന്നും ഇല്ലല്ലോ, പിറ്റന്നാൾ പത്രങ്ങളിലെങ്കും ഭയങ്കരമായിട്ടുണ്ടാവുമെന്ന് വെച്ചു. പിറ്റന്നാളത്തെ മലയാളം പത്രത്തിൽ ഒരൊറ്റ അക്ഷരമില്ല. എന്നാൽ ഇത് വരേണ്ടടുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഹിന്ദി ബെൽറ്റിലെ പത്രങ്ങൾ, ചാനലുകളൊക്കെ ഭയങ്കര വാർത്തയാക്കിയിട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ എന്തിനാപ്പാ വെറുതെ അലോസരം ഉണ്ടാക്കുന്നത്? പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞത് അവരുടെ വോട്ട് തേടുന്നതിനിടയിലല്ലേ, അത് ആവശ്യമില്ല ആൾ കേട്ടാൽ പോരെ. കേരളത്തിൽ എന്തിനാ അതൊക്കെ പ്രചരിപ്പിച്ച് അവർക്ക് BJPക്കാർക്ക് ബുദ്ധിമുട്ടാക്കുന്നുണ്ട് എന്നൊരു തോന്നലുണ്ടോ എന്ന് സംശയം തോന്നുന്ന വിധത്തിലായിരുന്നു കാര്യങ്ങൾ. പിറ്റന്നാൾ ഏപ്രിൽ 22-ാം തീയതി അത്യാവശ്യം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ അറിഞ്ഞു, ചാനലുകളൊക്കെ വാർത്ത കൊടുക്കേണ്ടി വന്നു എന്നുള്ള സാഹചര്യമായി. എന്നാൽ രാത്രി പ്രധാനപ്പെട്ട ചാനലുകൾ ഓരോന്നായി മനോരമ, മാതൃഭൂമി, 24 എന്നൊക്കെ പറഞ്ഞ ചാനലുകൾ എല്ലാവരും ചർച്ചയ്ക്ക് എടുത്തു. ഞാൻ നോക്കി, പക്ഷേ ഏഷ്യാനെറ്റ് എടുത്തില്ല. ഏഷ്യാനെറ്റ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നതുകൊണ്ട് BJPക്ക് അലോസരം ഉണ്ടാകണ്ടെന്ന് വെച്ചിട്ടാണോ, ഇനി BJPക്ക് മൊത്തത്തിൽ അലോസരം ഉണ്ടാക്കണ്ട എന്ന് വെച്ചിട്ടാണോ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും എനിക്കങ്ങനത്തെ സംശയമൊന്നുമില്ല. പക്ഷേ ഏഷ്യാനെറ്റ് അന്ന് രാത്രി ചർച്ച ചെയ്ത് ഇതൊന്നുമില്ല. പൂരം കൊളാക്കിയ പിണറായി വിജയൻ്റെ പോലീസ് എന്നുള്ളതായിരുന്നു അന്നത്തെ രാത്രിയിലെ പ്രധാനപ്പെട്ട വിഷയം. പിണറായി വിജയൻ ഇപ്പം ഉത്തരം പറയണം എന്നുള്ള പ്രത്യേക തരത്തിലുള്ള പരിപാടിയായിരുന്നു ചർച്ച. അന്ന് പ്രധാനമന്ത്രി രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്തത്ര നികൃഷ്ടമായ രീതിയിലുള്ളൊരു വിദ്വേഷ പ്രസംഗം നടത്തിയിട്ട് അത് അന്നത്തെ രാത്രി ചർച്ച ചെയ്തില്ല. പിറ്റന്നാൾ ചർച്ച ചെയ്തു. പിറ്റന്നാൾ PV Anwar എന്തോ നമ്മുടെ രാഹുൽ ഗാന്ധിക്കെതിരെ രാഹുൽ മാങ്കൂട്ടം മോഡലിൽ ഒരു പ്രസ്താവന ഇറക്കി. അപ്പോൾ ഭയങ്കരമാണല്ലോ. അപ്പോൾ രണ്ട് വിദ്വേഷ പ്രസ്താവന, പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസ്താവന ഇത് എന്ന് പറഞ്ഞിട്ട് ചർച്ച നടത്തി PV അൻവറിനെതിരെ ആഞ്ഞടിക്കാലോ, അങ്ങനെയുള്ളൊരു പരിപാടി പ്രത്യേക ചർച്ച നടത്തി. പണ്ട് ഇലക്ട്രൽ ബോണ്ട് ചർച്ച വന്ന കാലത്ത് പോലെ. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. കുറേ ആഴ്ചകളായി ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊട്ടിഘോഷിച്ച് വലിയ ആഘോഷമായി കൊണ്ട് പോകുന്നതിനിടയിൽ എല്ലാ കാലത്തുള്ളതുപോലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്തുള്ള ബൂമൊന്നും barc റേറ്റിങ്ങിൽ കാണുന്നേയില്ല ടെലിവിഷൻ ചാനലുകളുടെ, മലയാളത്തിലെ ന്യൂസ് ചാനലുകളുടെ. അതെന്താ എന്താന്ന് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പലവിധ കാരണങ്ങൾ അതിന് മുന്നോട്ട് വെക്കാവുന്നതാണ്. വിശ്വാസ്യതയുടെ പ്രശ്നം പല ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകമായ ചില വാർത്തകൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിഭയങ്കരമായി തമസ്കരിക്കുന്ന ശൈലി സ്വീകരിക്കുന്നുണ്ട് എന്നുള്ള ചില ആരോപണങ്ങളുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് കാണാത്തത് എന്ന് ആളുകൾ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഇതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ നമുക്കൊരു വ്യക്തത വരുമല്ലോ എന്ന് വെച്ചിട്ടാണ്. എന്തായാലും ഈ ആഴ്ചത്തെ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രചരണത്തിൻ്റെ അവസാനത്തെ ആഴ്ചയ്ക്ക് തൊട്ട് മുമ്പുള്ള ആഴ്ചയിലെ barc rating ആണ് പുറത്തു വന്നത്. ഒരുപക്ഷെ മലയാളികൾക്ക് അങ്ങനെയുള്ള തോന്നലുകൾ ഉണ്ടായിരിക്കാം. പ്രത്യേക തരത്തിലുള്ള വാർത്തകൾ മാത്രം നൽകുന്ന അല്ലെങ്കിൽ ചില വാർത്തകൾ തമസ്കരിക്കുന്ന ഒരു പ്രത്യേക ശൈലി, തീരെ ബാലൻസ്ഡ് അല്ലാത്ത നിഷ്പക്ഷമല്ലാത്ത സമീപനം മലയാളത്തിൽ ന്യൂസ് ചാനലുകൾ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ള സംശയം ഈ പ്രത്യേക കാലത്ത് ഹിന്ദി ബെൽറ്റിലൊക്കെ കാണുന്നത് പോലെയുള്ള സമീപനത്തിലേക്ക് മലയാളം ചാനലുകൾ പോയോ എന്നുള്ള സംശയം ഉയരുന്നുണ്ട്. എത്ര തമസ്കരിച്ചാലും ആ ഇരുട്ടിനെ പിളർന്ന് മുന്നോട്ട് വരും സത്യം എന്ന് പറയുന്നത് പോലെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആയാലും ഇനി ന്യൂസ് ചാനലുകൾ തന്നെ മറ്റ് ചില ചാനലുകളിലൂടെ ആയാലും ഒതുക്കപ്പെടാത്ത ചാനലുകളിലൂടെ ആയാലും ഇനി ഓരോ വാർത്തകളോട് ഓരോ ചാനലുകൾക്ക് ഓരോ താല്പര്യമായിരിക്കുമല്ലോ, അങ്ങനെയൊക്കെയുള്ള വഴികളിലൂടെ സഞ്ചരിച്ച് നമ്മളറിയാവുന്ന തരത്തിലേക്ക് ഇപ്പം എന്തായാലും കാര്യങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ള ആശ്വാസം നമുക്കുണ്ട്. സ്ഥാനക്രമം ആദ്യം പറയാം. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാം സ്ഥാനത്ത്, 24 ന്യൂസ് രണ്ടാം സ്ഥാനത്ത്, മനോരമ ന്യൂസ് മൂന്നാം സ്ഥാനത്ത്, മാതൃഭൂമി നാലാം സ്ഥാനത്ത്, അഞ്ചാം സ്ഥാനത്ത് കൈരളി ന്യൂസ് കയറിയിട്ടുണ്ട്, ആറാം സ്ഥാനത്ത് റിപ്പോർട്ടർ TVയും, ഏഴാം സ്ഥാനത്ത് ജനം TVയും, എട്ടാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളവും, ഒമ്പതാം സ്ഥാനത്ത് മീഡിയ വണ്ണുമാണ് ഉള്ളത്. ഇനി പോയിന്റ് നില നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസിന് 0.3 പോയിന്റിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത് ഈ ആഴ്ച. 118.5 പോയിന്റിൽ നിന്ന് 0.3 കുറഞ്ഞ് 118.2 പോയിന്റിലേക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് എത്തി. 24 ന്യൂസ് 0.47 പോയിന്റിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. 85.74 എന്ന പോയിന്റിൽ നിന്ന് 0.47 കുറഞ്ഞ് 85.27 പോയിന്റായി മാറി. മനോരമ ന്യൂസിന് 0.45 പോയിന്റിൻ്റെ കുറവ് ഉണ്ടായി. 72.35 പോയിന്റിൽ നിന്ന് 0.45 കുറഞ്ഞ് 71.9 എന്ന പോയിന്റ് നിലയിലേക്ക് മലയാള മനോരമ ന്യൂസ് എത്തി. മാതൃഭൂമി ന്യൂസ് 0.25 പോയിന്റിൻ്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. 53.5 പോയിന്റ് ആയിരുന്നത് 0.25 വർദ്ധിച്ച് 53.75 പോയിന്റ് ആയിരിക്കുന്നു മാതൃഭൂമി. അങ്ങനെയാണ് അവർ നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിന് 0.6 പോയിന്റിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. 35.11 ആയിരുന്നത് 0.6 കുറഞ്ഞ് 34.51 എന്ന പോയിന്റ് നിലയിലേക്ക് എത്തി കൈരളി ന്യൂസ്. ആറാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV ആണ്. റിപ്പോർട്ടർ TVക്ക് 3.42-ൻ്റെ കുറവ് രേഖപ്പെടുത്തി. 35.53 ആയിരുന്നത് 3.42 കുറഞ്ഞ് 32.11 ഏഴാം സ്ഥാനത്ത് ജനം TV ആണ്. ജനം TVക്ക് 3.18 പോയിന്റിൻ്റെ കുറവ് രേഖപ്പെടുത്തി. ഏറ്റവും കൂടിയ കുറവ് ജനം TVക്കും റിപ്പോർട്ടർ TVക്കുമാണ്. ജനം TVക്ക് 3.18 കുറഞ്ഞു. റിപ്പോർട്ടർ TVക്ക് അതിന് മേലെയാണ് കുറഞ്ഞത്, 3.42 പോയിന്റിൻ്റെ കുറവ് രേഖപ്പെടുത്തി. ജനം TV 35 point ആയിരുന്നത് 3.18 പോയിന്റ് കുറഞ്ഞ് 31.82 പോയിന്റിലേക്ക് എത്തി. ഇനി എട്ടാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളമാണ്. ന്യൂസ് 18 കേരളത്തിന് 0.07 പോയിന്റിൻ്റെ കുറവ് രേഖപ്പെടുത്തി. 17.73 പോയിന്റ് ആയിരുന്നത് 0.07 കുറഞ്ഞ് 17.66 പോയിന്റായി മാറി. മീഡിയ വണ്ണാണ് ഒമ്പതാം സ്ഥാനത്ത്, 0.08 പോയിന്റ് വർദ്ധിച്ചു. മീഡിയ വണ്ണ് 8.37 ആയിരുന്നത് 0.08 വർദ്ധിച്ച് 8.45 പോയിന്റായി മാറി. ഇതാണ് സ്ഥാനക്രമത്തിൽ പോയിന്റ് നില കൈവരിച്ചതിൻ്റെ വിശദാംശം. ഇനി വിനോദ ചാനലുകളുടെ പോയിന്റ് നില നോക്കാം. ഏഷ്യാനെറ്റാണ് ഒന്നാം സ്ഥാനത്ത്, 859 പോയിന്റ്. സീ കേരളം 220 പോയിന്റ് നേടി രണ്ടാം സ്ഥാനത്ത്. സൂര്യ TV 204 point നേടി മൂന്നാം സ്ഥാനത്ത്. മഴവിൽ മനോരമ 203 പോയിന്റ് നേടി നാലാം സ്ഥാനത്ത്. ഫ്ലവേഴ്സ് TV 170 point നേടി അഞ്ചാം സ്ഥാനത്ത്. ഏഷ്യാനെറ്റ് മൂവീസ് 164 പോയിന്റിൽ ആറാം സ്ഥാനത്ത്. കൈരളി TV 124 point ഏഴാം സ്ഥാനം. സൂര്യ മൂവീസ് എട്ടാം സ്ഥാനം, 107 പോയിന്റ്. ഒമ്പതാമത് ഏഷ്യാനെറ്റ് പ്ലസ് 73 പോയിന്റ്. പത്താമത് കൊച്ചു TV 72 point. 11-ാമത് വി ചാനൽ 61 പോയിന്റ്. 12-ാമത് അമൃത TV 42 point. ഇങ്ങനെയാണ് വിനോദ ചാനലുകളുടെ റേറ്റിംഗിൻ്റെ അടിസ്ഥാനത്തിലുള്ള പോയിന്റ് നില. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. റേറ്റിംഗ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള ആഴ്ച, തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഉൾപ്പെടെയുള്ള ദിവസങ്ങളിലെ റേറ്റിംഗ് അടങ്ങിയ ആഴ്ചയാണ് ഇനി വരാൻ പോകുന്ന റിസൾട്ട്. അതുവരെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.